Hi friends, welcome to my YouTube channel Pharma Edutech. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് ഇമൽഷൻ്റെ രണ്ടാമത്തെ ഐഡൻറ്റിഫിക്കേഷൻ ടെസ്റ്റായ ഫ്ലൂറസീൻ ടെസ്റ്റാണ്. അതായത് ഫ്ലൂറസീൻ ടെസ്റ്റ് എന്ന് പറയുന്നത് ടൈപ്പ് ഓഫ് ഇമൽഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഓയിൽ ഇൻ വാട്ടർ ആണോ വാട്ടർ ഇൻ ഓയിലാണോ? ഓയിൽ ഇൻ വാട്ടർ ആണെങ്കിൽ ഫ്ലൂറസീൻ കാണിക്കാതിരിക്കുകയും വാട്ടർ ഇൻ ഓയിൽ ആണെങ്കിൽ ഫ്ലൂറസീൻ കാണിക്കുകയും ചെയ്യുന്നു. ഫ്ലൂറസീൻ ടെസ്റ്റ് നമ്മൾ പെർഫോം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ രണ്ട് ടൈപ്പ് ഇമൽഷനെയും, ഓയിൽ ഇൻ വാട്ടറിനെയും വാട്ടർ ഇൻ ഓയിലിനെയും നമ്മൾ യു വി റേഡിയേഷനോട് എക്സ്പോസ് ചെയ്യും. അൾട്രാ വയലറ്റ് റേഡിയേഷനുമായിട്ട് എക്സ്പോസ് ചെയ്യുമ്പോൾ വാട്ടർ ഇൻ ഓയിൽ ഇമൽഷൻ ആണെങ്കിൽ ഫ്ലൂറസീൻ കാണിക്കുകയും ഓയിൽ ഇൻ വാട്ടർ ആണെങ്കിൽ ഫ്ലൂറസീൻ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഫ്ലൂറസീൻ ടെസ്റ്റിൻ്റെ മെയിനായിട്ടുള്ള കൺക്ലൂഷൻ എന്ന് പറയുന്നത്, യു വി ലൈറ്റുമായിട്ട് രണ്ട് ടൈപ്പ് ഇമൽഷനെ നമ്മൾ എക്സ്പോസ് ചെയ്യുമ്പോൾ വാട്ടർ ഇൻ ഓയിലാണ് നമുക്ക് ഫ്ലൂറസീൻ കാണിക്കുകയും ഓയിൽ ഇൻ വാട്ടർ നമുക്ക് ഫ്ലൂറസീൻ കാണിക്കാതിരിക്കുകയും ചെയ്യുന്നു. ഓയിൽ ഇൻ വാട്ടർ കാണിക്കത്തില്ല, പക്ഷേ വാട്ടർ ഇൻ ഓയിൽ ഫ്ലൂറസീൻ കാണിക്കുന്നു.